റോമർക്കെഴുതിയ ലേഖനം അഞ്ചിൻ്റെ രണ്ട്. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിലൂടെ ദൈവം നൽകിയ കൃപയാണ് നമ്മുടെ രക്ഷയ്ക്ക് അടിസ്ഥാനം. നമ്മെ രക്ഷിച്ച ദൈവകൃപ നമ്മെ രക്ഷയിൽ നിർത്തുന്നതുമാണ്. വിശ്വാസത്താണ് നാം രക്ഷിക്കപ്പെട്ടത്. വിശ്വാസത്താലാണ് നാം നിൽക്കുന്ന കൃപയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. ദൈവകൃപയുടെ വിവിധ പ്രവൃത്തികളും സ്വഭാവവും നമുക്ക് വിവിധ വാക്യങ്ങളിലൂടെ അപ്പോസ്തലനായ പൗലോസ് മനസ്സിലാക്കി തരുന്നു. ദൈവത്തിൻ്റെ കൃപയിലേക്ക് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പ്രവേശിച്ച നാം അതിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. യേശുക്രിസ്തു മൂലമാണ് നാം ഈ കൃപയിലേക്ക് പ്രവേശിച്ചത് എന്നത് എപ്പോഴും ഓർത്ത് ജീവിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യമാണ്. നമുക്ക് ഈ കൃപയിലേക്ക് പ്രവേശനം നൽകാൻ യേശു ചെയ്തത് മറക്കരുത്. പലപ്പോഴും യേശുവിൻ്റെ ക്രൂശിലെ വേദനയും അപമാനവുമാണ് നമ്മുടെ ചിന്തയിലുള്ളത്. എന്നാൽ അതിലേക്ക് എത്താനായി അവിടുന്ന് അതിനു മുമ്പ് ചെയ്തത് എന്തൊക്കെയാണെന്ന് ശ്രദ്ധയോടെ ഗ്രഹിക്കണം. സ്വർഗത്തിൽ ദൈവരൂപത്തിലായിരുന്ന അഥവാ ദൈവം തന്നെയായിരുന്ന ക്രിസ്തു ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ അഥവാ ദൈവമെന്നുള്ള പദവിയിലെ സകല മഹത്വവും സ്വയം വെടിഞ്ഞ് ഭൂമിയിൽ മനുഷ്യനായി വെളിപ്പെട്ടു. പാപം ചെയ്ത മനുഷ്യൻ്റെ സ്വരൂപത്തിൽ അവിടുന്ന് വെളിപ്പെടാൻ താണു വന്നത് നമ്മെ ദൈവകൃപയിലേക്ക് നയിക്കാനായിരുന്നു. അതല്ലാതെ മറ്റൊരു മാർഗവുമില്ലാതിരിക്കുമ്പോൾ നമ്മെ ഓർത്ത് മനുഷ്യനായി പിറന്ന ക്രിസ്തുവിൻ്റെ മഹത്വത്തെ നാം ആരാധിക്കണം. നമ്മെ നിർത്തിയിരിക്കുന്ന ഈ കൃപയ്ക്ക് നൽകിയ വില ഇത്രമേൽ വലുതാണെന്ന് അറിഞ്ഞാൽ അതൊരിക്കലും നഷ്ടപ്പെടുത്തുകയില്ല. ഇതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാൽ ഒരിക്കലും ഈ കൃപയിൽ നിന്ന് മാറുകയില്ല. പലപ്പോഴും ദൈവകൃപ ത്യജിച്ച് ലോകമോഹങ്ങളാൽ ആകൃഷ്ടരായി പിന്മാറുന്നവർ നഷ്ടപ്പെടുത്തുന്നത് അവരുടെ നിത്യജീവൻ തന്നെയാണ്. പാപത്തിൽ രസിച്ച് ജീവിച്ച കാലത്ത് ദൈവത്തെ ത്യജിച്ച് ജീവിച്ച സ്ഥിതിയിലേക്ക് മടങ്ങിപ്പോകുന്നതിനേക്കാൾ ഒരുവൻ അധപ്പതിക്കാനില്ല. കൃപയിൽ നിലനിൽക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമെന്നറിഞ്ഞ് ദൈവത്തെ ആരാധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.